ckjanuവിന് വീണ്ടും തിരിച്ചടി. അസോസിയേറ്റ് അംഗമാക്കിയെങ്കിലും സീറ്റ് നൽകാനാവില്ലെന്ന് congress നേതൃത്വം. ബിജെപി ബന്ധമുപേക്ഷിച്ച് congressിൽ ചേർന്നിട്ടും ജാനുവിന്റെ പാർട്ടിക്ക് സ്ഥാനം പടിക്ക് പുറത്തു തന്നെ. സീറ്റ് തേടി രാഹുൽ ഗാന്ധിയെ കാണാനുറച്ച് ജാനുവും കൂട്ടരും. എൻഡിഎ ബന്ധമുപേക്ഷിച്ച് യുഡിഎഫിനൊപ്പം ചേർന്ന muthanga സമരനായിക ckjanuവിന് ഓർക്കാപ്പുറത്ത് വമ്പൻ തിരിച്ചടി. എൻഡിഎ മുന്നണിയുടെ ഭാഗമായ തന്നെ ബിജെപി നേതൃത്വം അവഗണിക്കുന്നുവെന്ന പരാതി ഉയർത്തിയാണ് ckjanu BJP ബന്ധം ഉപേക്ഷിച്ചത്. ബിജെപി നേതൃത്വവുമായി മാനസികമായി അകൽച്ചയിലായിരുന്ന ജാനുവിനെ യുഡിഎഫിലെത്തിക്കാൻ ചരടുകൾ വലിച്ചത് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ തന്നെയായിരുന്നു. ജയസാധ്യതയുള്ള സീറ്റും മറ്റ് അംഗീകാരങ്ങളും വാഗ്ദാനം ചെയ്താണ് ജാനുവിനെ സതീശൻ യുഡിഎഫ് ക്യാമ്പിലെത്തിച്ചത്. എന്നാൽ അതേ സതീശൻ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാനാവില്ലെന്ന നിലപാട് ജാനുവിനെ അറിയിച്ചതും. ഈ വിശ്വാസ വഞ്ചനയ്ക്കെതിരെ congressിന്റെ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് ckjanu ഇപ്പോൾ. ckjanuവിനെ യുഡിഎഫിലെത്തിച്ചാൽ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ പിന്തുണ നേടിയെടുക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലാണ് സതീശനെ പോലെയുള്ള നേതാക്കൾ കരുതിയിരുന്നത്. എന്നാൽ ജയസാധ്യതയേറിയ സംവരണ സീറ്റ് കൈവിട്ട് നൽകാൻ സീറ്റ് മോഹികളായ പലരും തയ്യാറായതുമില്ല. അടുത്ത തവണ യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകാനുള്ള സാധ്യതയും ഇവർ കണക്കുകൂട്ടുകയും ചെയ്തു. ഇത് congressിനുള്ളിൽ പൊട്ടിത്തെറിയിലേക്കെത്തുമെന്ന ഘട്ടത്തിലാണ് ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ സഭയ്ക്ക് സീറ്റ് നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് congress നേതൃത്വം എത്തിച്ചേർന്നത്. യുഡിഎഫിൽ അസോസിയേറ്റ് അംഗമായി ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ സഭ ചേർന്നത് അടുത്തിടെയായിരുന്നു. ആദിവാസി മേഖലയിലെ സംഘടിത ശക്തിക്ക് പിന്തുണ നൽകുന്നതിലൂടെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് യുഡിഎഫ് നടത്തിയതെന്ന വിധത്തിൽ വ്യാപകമായ പ്രകീർത്തനങ്ങളും അക്കാലത്തുയർന്നിരുന്നു. പട്ടികജാതി സംവരണ സീറ്റുകളായ വയനാട്ടിലെ മാനന്തവാടിയും കോഴിക്കോട്ടെ ബാലുശ്ശേരിയും തങ്ങൾക്ക് നൽകണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. 2 സീറ്റ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഒരു സീറ്റ് പോലും നൽകാനാവില്ല എന്ന മറുപടിയാണ് ഇപ്പോൾ കേരളത്തിലെ congress നേതാക്കൾ നൽകിയിരിക്കുന്നത്. ആശയപരമായ വഞ്ചനയാണിതെന്ന് പൊതുവിലയിരുത്തലാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിലടക്കം ആദിവാസി, ദളിത്, മറ്റ് പിന്നോക്ക ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തുക എന്ന ആശയമാണ് മുന്നിട്ട് നിന്നിരുന്നത്. ആ ലക്ഷ്യത്തോടെയാണ് congressുമായി ഐക്യപ്പെട്ടതെന്നും എന്നാൽ ഇപ്പോൾ നേരിടേണ്ടി വരുന്നത് ആശയപരമായ വഞ്ചനയാണെന്നും ജനാധിപത്യ രാഷ്ട്രീയ സഭാ നേതാക്കൾ തുറന്നടിക്കുന്നു. കേരളത്തിലെ congress നേതാക്കളിൽ നിന്ന് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും നേരിട്ട് ധരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ckjanuവും കൂട്ടരും ഇപ്പോൾ. congress ഹൈക്കമാൻഡ് ഇടപെട്ടാൽ സംസ്ഥാന നേതൃത്വം നിലപാടുകൾ തിരുത്തുമെന്നും തങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നൽകുമെന്നുമാണ് ഇവർ കണക്കുകൂട്ടുന്നത്. അതേസമയം muthanga സമരകാലത്ത് ആദിവാസികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് പിൻവലിയുകയും സ്വന്തം താൽപര്യത്തിനായി സംഘടനയെ വഴിമാറ്റി വിടുകയുമാണ് ckjanu ചെയ്തതെന്ന ആക്ഷേപം ശക്തമായി ഉയർന്നിരുന്നു.
ആദിവാസികളുടെ സംഘടിത ശേഷിയെ ബിജെപിയെ പോലെയുള്ള സംഘടനകൾക്ക് മുന്നിൽ അടിയറവ് വയ്ക്കുകയാണ് ജാനു ചെയ്തതെന്നും ജാനുവിന് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ ഇല്ല എന്നുമുള്ള ആരോപണങ്ങൾ പലകുറി ഉയർന്നിരുന്നു. muthanga വെടിവെപ്പിന് ഉത്തരവിട്ട congress സർക്കാരുമായി ഒത്തുതീർപ്പ് ഉണ്ടാക്കിയതും congress നേതാവ് എ.കെ. ആന്റണിക്കൊപ്പം ഗോത്രവാദ്യങ്ങൾ മുഴക്കി ആഹ്ലാദം പങ്കുവച്ചതുമെല്ലാം ഈ വിധത്തിലുള്ള രാഷ്ട്രീയ ഉൾക്കാഴ്ചയില്ലാത്തതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ്. muthanga സമരകാലത്ത് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഗീതാനന്ദനെ പോലെയുള്ള നേതാക്കൾ ckjanuവുമായി അകന്നതും ഈ വിധത്തിലുള്ള അപക്വമായ രാഷ്ട്രീയ നിലപാടുകളെ ചൂണ്ടിക്കാണിച്ചു തന്നെയായിരുന്നു. ckjanu BJP നിയന്ത്രണത്തിലുള്ള എൻഡിഎയിൽ ചേർന്നപ്പോൾ ദേശീയ തലത്തിൽ ആദിവാസി മുന്നേറ്റങ്ങളെ അപഹസിക്കുന്ന വിധത്തിലാണെന്ന് ശക്തമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഒട്ടേറെ ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇപ്പോഴാകട്ടെ ആദിവാസി പീഡനങ്ങൾക്കും വെടിവെപ്പിനും ഉത്തരവിട്ട congressുമായി ഐക്യപ്പെടാനും ജാനു തയ്യാറായിരിക്കുന്നു. ഇതിലും ആദിവാസി സംഘടനകൾക്കിടയിൽ ശക്തമായ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഒരിക്കൽ കൂടി ശക്തമായ തിരിച്ചടി ജാനുവിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. സീറ്റ് കിട്ടാതെയുള്ള UDF ബന്ധം നഷ്ടക്കച്ചവടമായിരുന്നെന്നും ഇപ്പോൾ ജാനു തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി ബിജെപിയിലേക്ക് ജാനുവിന് പോകാനാവില്ല. ഇടതു സംഘടനകളും ജാനുവിനെ സ്വീകരിക്കില്ല. രാഹുൽ ഗാന്ധി ഇടപെട്ട് ഒരു സീറ്റെങ്കിലും നൽകിയില്ലെങ്കിൽ എന്ത് രാഷ്ട്രീയ നിലപാടായിരിക്കും ജാനു കൈക്കൊള്ളുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.